എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കളെ ബാല്യത്തിൽ പറഞ്ഞു കൊടുക്കുകയും കൗമാരത്തിലും യൗവനത്തിലും നിരന്തരം ഓർമ്മപ്പെടുത്തുകയും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചെറുപ്പത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. രാവിലെ ഉറക്കമെഴുന്നേറ്റാൽ ബെഡ്ഷീറ്റ് വൃത്തിയായി വിരിക്കുക, പുതപ്പ് മടക്കി വെക്കുക, കുളി കഴിഞ്ഞാൽ നനഞ്ഞ ടവൽ വിരിച്ചിടണം, മുഷിഞ്ഞ വസ്ത്രങ്ങൾ ലോണ്ടറി ബാസ്ക്കറ്റിലോ വാഷിംഗ് മെഷീനിലോ കൊണ്ടുപോയി ഇടണം, അവനവന്റെ ഇന്നർ വെയർ സ്വന്തമായി കഴുകണം. അലക്കി ഉണങ്ങിയതിന് ശേഷം കൊണ്ടുവന്ന് വെച്ച വസ്ത്രങ്ങളിൽ അവനവന്റെ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് മടക്കി എടുത്തു വെക്കണം. എത്രയും പെട്ടെന്ന് സ്വന്തമായി ഒരു വരുമാന മാർഗം കണ്ടെത്തണം. അതിനുവേണ്ടി നന്നായി പഠിക്കണം. പ്രേമനൈരാശ്യം വന്നാൽ കുറച്ച് ദിവസം സങ്കടപ്പെട്ടോളൂ. പക്ഷേ തേച്ചവരുടെ പിന്നാലെ കത്തിയും പെട്രോളും ആസിഡും കഷായ വിഷവും കൊണ്ട് ചെല്ലാതിരിക്കുക. പ്രണയം നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും വരും. പക്ഷെ നിങ്ങളൊരു കുറ്റകൃത്യം ചെയ്താൽ അതിന്റെ ശിക്ഷ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. സ്വന്തമായി ഒരു വരുമാന മാർഗമില്ലാതെ ഒരിക്കലും വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കരുത്. എല്ലാ കാര്യങ്ങളിലും തുല്യ പങ്കാളിത്തത്തിന് കഴിയുമെങ്കിൽ മാത്രം വിവാഹത്തിന് തയ്യാറാവുക. അത് വീട്ടുചെലവിന്റെ കാര്യമായാലും ശരി, കുട്ടികളുടെ ഫീസ് അടയ്ക്കുന്നതാണെങ്കിലും ശരി, അടുക്കള ജോലിയാണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും പാചകമാണെങ്കിലും എന്തു തന്നെയാണെങ്കിലും തുല്യ പങ്കാളിത്തത്തിന് തയ്യാറാവുക. അങ്ങനെ ഒരു മനസ്സ് തയ്യാറാക്കിയതിന് ശേഷം മാത്രം ഒരു പങ്കാളിയെ കൂടെ കൂട്ടുക. അമ്മയുടെ പെൻഷനിൽ കൈയിട്ട് വാരാൻ ശ്രമിക്കരുത്. അത് അവർക്ക് വയസ്സുകാലത്തൊരു ജോലിക്കാരിയെ വെക്കാനും അവർക്കിഷ്ടമുള്ളതുപോലെ ചെലവഴിക്കാനും അവർക്ക് യാത്രകൾ പോകാനും അവർക്കിഷ്ടമുള്ള യാത്രകൾ ചെയ്യാനും അവർക്കിഷ്ടമുള്ളതുപോലെ ചെലവാക്കാനും അവർക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കാനും എല്ലാം വേണ്ടിയിട്ടുള്ള പൈസയാണത്. അതിൽ നമ്മൾ കൈയിട്ട് വാരാൻ ശ്രമിക്കരുത്. നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മൾ സമ്പാദിച്ചുണ്ടാക്കാൻ ശ്രമിക്കുക. ഒരുപാടൊന്നും ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിത ചെലവുകൾ അതിനനുസരിച്ച് കുറയ്ക്കുക. സ്വന്തം മക്കളെ നോക്കാൻ അമ്മയെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പേരക്കുട്ടികളെ നോക്കുന്നതിനൊപ്പം തന്നെ അടുക്കള ജോലിയും അവരെ കൊണ്ട് ചെയ്യിക്കാതിരിക്കുക. ഒരു പണിക്കാരിയെ കൂടി വെക്കുക. അടുക്കള ജോലിയും കുട്ടികളെ നോക്കലും എല്ലാം കൂടി അമ്മയുടെ തലയിൽ വെക്കാതിരിക്കുക. വയസ്സുകാലത്ത് അതിൻ്റെതായ ശാരീരിക പ്രയാസങ്ങൾ അവർക്കുണ്ടായിരിക്കും. അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. അത് മദ്യപിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും തുലച്ചു കളയാതിരിക്കുക. നമുക്ക് അഡിക്റ്റഡ് ആവാൻ പറ്റിയ ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. യാത്രകൾ, ആത്മാർത്ഥമായ സ്നേഹം, സാമൂഹ്യ സേവനം, ഇതെല്ലാം അഡിക്റ്റഡ് ആവാൻ പറ്റിയ നല്ല കാര്യങ്ങളാണ്. മയക്കുമരുന്നും മദ്യവും ഉപയോഗിച്ച് ജീവിതം നശിപ്പിക്കാതിരിക്കുക.